പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം. ഇന്ന് ഒരു ഞായറാഴ്ച, തീയതി ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിലെ നാലാം വാക്യമാണ് ഈശോയുടെ വാക്കായിട്ട് ഞാൻ ഇന്ന് പറയുന്നത്. സ്വദേശത്തും ബന്ധുക്കളുടെ ഇടയിലും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും പ്രവാചകൻ അവമതിക്കപ്പെടുന്നില്ല. ഈശോയുടെ ജീവിതത്തിലുണ്ടായ ഒരു തിക്താനുഭവം തന്നെയാണ്. ഈശോ കുറേ അത്ഭുതങ്ങളും നന്മകളും ഒക്കെ പ്രവർത്തിച്ച് സ്വന്തം ജനങ്ങളുടെ ഇടയിൽ നിന്നപ്പോൾ ഇവൻ ആരാണ് എന്ന് ചോദിച്ചു. ഇവൻ ഇന്ന ആളിൻ്റെ മകനല്ലേ, ഇവൻ്റെ സഹോദരങ്ങൾ ഇന്ന ആളുകളല്ലേ എന്ന് ചോദിച്ച്, അതെന്താ സഹോദരനും അമ്മയൊക്കെ ആരായിക്കോട്ടെ, എന്ത് പ്രവൃത്തിയാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നത് കാണാതെ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ ചെന്നുകൊണ്ട് പാരമ്പര്യമെന്ന് അന്വേഷിച്ച് അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാൻ പരിശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈശോയുടെ വായിൽ നിന്ന് വന്ന വാക്കാണിത്. നിങ്ങളെ വെറുത്തവരുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുത്തത് നിങ്ങളുടെ ബന്ധുക്കളാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇകഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം വന്ന് താമസിച്ച് നിങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി, നിങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ തന്നെ അവസരം കൊടുത്തതുകൊണ്ട് കൂടെ നിന്ന് മനസ്സിലാക്കിയവനാണ് നിങ്ങളെ താഴ്ത്തുന്നത്. പിടികൊടുക്കാതെ വഴുതിപ്പോകുന്നവരെ കുറിച്ചൊന്നും ആരും ഒന്നും പറയാറില്ല. ചില പുസ്തകങ്ങളൊക്കെ തുറന്ന പുസ്തകങ്ങളാണ്, ആർക്കും വായിക്കാം, ആർക്കും കയറി വരാം, ആർക്കും ചിന്തിക്കാം. അവരെ അവരുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പുറത്തു നിന്ന് അവരെ വിമർശിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തന്നെ വിമർശനവും ജീവിതം വിമർശിക്കാൻ വേണ്ടി മാത്രവുമാണ്. എന്നാൽ ഒരു ദിവസം പോലും ചിന്തിക്കുന്നില്ല, കൂടെ നിർത്തിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അടുത്ത് നിന്നതുകൊണ്ടാണ്. അടുത്ത് നിൽക്കാനും കൂടെ നിൽക്കാനും അവസരം കൊടുത്തതാരാ? ഈ നിർത്തിയവനല്ലേ. അപ്പോൾ മാറി നിന്ന് അദ്ദേഹത്തെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? അവളെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ആരെങ്കിലും നിങ്ങളെ ബഹുമാനിക്കാതിരിക്കുകയോ അപമതിയിലേക്ക് തള്ളുകയോ ഇഷ്ടമല്ല എന്ന് പറയുകയോ, അപ്പോഴൊക്കെ ഓർത്തുകൊള്ളുക, നിങ്ങളിൽ എന്തൊക്കെയോ വ്യത്യസ്തതയുണ്ട്. വാക്കുകൾ കൊണ്ട് വേദന എഴുതിത്തരാൻ സാധിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. സാന്ത്വനമെന്നൊരു വാക്ക് നോട്ടം കൊണ്ട് തരാൻ സാധിക്കുന്ന അതിൽ കൂടുതൽ മനുഷ്യരുണ്ട്. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ വെറുത്തവരും വിമർശിച്ചവരും അല്ല കൂടുതലുള്ളത്, എന്നാൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടവരാണ് എന്ന് ഓർത്തുകൊള്ളുക. ബന്ധുക്കളാലോ ഭാര്യയാലോ ഭർത്താവിനാലോ മിത്രങ്ങളാലോ മക്കളാലോ ഒക്കെ വെറുക്കപ്പെട്ടോളൂ. കാരണം നീ വെറുക്കപ്പെടാൻ അർഹനായിപ്പോയി. നീ എല്ലാവരുടെ മുമ്പിൽ തുറന്നു വെച്ച പുസ്തകമായിപ്പോയി. എന്തുകൊണ്ട് നീയാകുന്ന പുസ്തകം നീ തന്നെ മറച്ചു വച്ചില്ല? Johnson Karoor.